Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ നിന്നും ഈ വർഷം ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള രജിസ്ട്രേഷൻ നാളെ അവസാനിക്കും. പൗരന്മാർക്കും താമസക്കാർക്കും ഔഖാഫ് മതകാര്യ മന്ത്രാലയം വെബ്സൈറ്റ് വഴി രജിസ്ട്രേഷൻ നടത്താം. ഈ മാസം നാലിന് ആരംഭിച്ച രജിസ്ട്രേഷന് മികച്ച പ്രതികരണമാണ് ഇതിനോടകം ലഭിച്ചത്. മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേർ ഇതുവരെ അപേക്ഷ സമർപ്പിച്ചതായി മന്ത്രാലയം പോർട്ടൽ ലഭ്യമാക്കുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. അവസാന ദിവസങ്ങളിൽ കൂടുതൽ അപേക്ഷകരെത്തിയേക്കാം. അപേക്ഷകരിൽ നിന്നും മാനദണ്ഡങ്ങൾ പരിഗണിച്ചാകും ഹജ്ജിന് അവസരം ലഭിക്കുന്നവരെ തിരഞ്ഞെടുക്കുക. മുതിർന്നവർ, അർബുദ രോഗികൾ, ഭിന്നശേഷിക്കാർ, ആദ്യമായി ഹജ്ജിന് പോകുന്നവർ തുടങ്ങിയവർക്ക് മുൻഗണന ലഭിക്കും. ഹജ്ജിന് തെരഞ്ഞെടുക്കപ്പെടുന്നവരെ ഔഖാഫ് മതകാര്യ മന്ത്രാലയത്തിൽ നിന്നും നേരിട്ട് ബന്ധപ്പെടും. രാജ്യത്തെ സ്വകാര്യ ഹജ്ജ് കമ്പനികളുമായി ഹജ്ജ് സേവനങ്ങൾക്കുള്ള കരാറുകളിലെത്തുന്നതിന് ദിവസം അനുവദിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. കാഴ്ച വൈകല്യമോ ശാരീരിക വൈകല്യമോ ഉള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കൂടെ ആളുകളെ അനുവദിക്കും. ഇലക്ട്രോണിക് സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്തവരിൽ നിന്നാകും അവരെ തിരഞ്ഞെടുക്കുക. അന്വേഷണങ്ങൾക്കും മറ്റു വിവരങ്ങൾക്കും ഔദ്യോഗിക ഓഫീസ് സമയത്ത് മതകാര്യ മന്ത്രാലയത്തിന്റെ ഹോട്ട്ലൈൻ നമ്പറായ eight triple zero eight double zero eight എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വെബ്സൈറ്റ് വഴിയും അന്വേഷണങ്ങളും മറ്റും ഫയൽ ചെയ്യാവുന്നതാണെന്നും മന്ത്രാലയം അറിയിച്ചു. ഒമാന്റെ അൻപത്തിനാലാമത് ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി മൂന്ന് സ്ഥലങ്ങളിൽ വെടിക്കെട്ട് നടത്തുമെന്ന് നാഷണൽ സെലിബ്രേഷൻ ജനറൽ സെക്രട്ടേറിയറ്റ് അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ അൽഖൂദിലും ദോഫാർ ഗവർണറേറ്റിലെ സലാല ഇത്തീനിലും നവംബർ പതിനെട്ടിനും മുസന്ദം ഗവർണറേറ്റിലെ ഖസബിൽ ഇരുപത്തൊന്നിന് രാത്രി എട്ട് മണിക്കും കരിമരുന്ന് പ്രയോഗം നടക്കും. സുരക്ഷിതമായ രീതിയിൽ വെടിക്കെട്ടുകൾ പൂർത്തിയാക്കുന്നതിന് മുന്നൊരുക്കങ്ങൾ അധികൃതർ പൂർത്തിയാക്കിയതായും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. ഒമാനിൽ ചൂട് കുറഞ്ഞു തുടങ്ങിയതോടെ രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വാരാന്ത്യ അവധി ചെലവഴിക്കാനെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. താപനില നന്നേ കുറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത് സൈക്കിലും മസ്യൂനയിലുമാണെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വൈകുന്നേരങ്ങളിൽ ബീച്ചുകളിലും പാർക്കുകളിലും എത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ചൂട് കനത്തതോടെ കഴിഞ്ഞ മാസങ്ങളിൽ ഇത്തരം പൊതുസ്ഥലങ്ങളിൽ സന്ദർശകരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായിരുന്നു. കുടുംബങ്ങളാണ് പാർക്കുകളിലെയും ബീച്ചുകളിലെയും സന്ദർശകരിൽ കൂടുതലും. കുട്ടികൾക്ക് കളിക്കാനും മറ്റും സൗകര്യമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ കുടുംബങ്ങളെത്തുന്നു. സ്കൂൾ ദീപാവലി അവധിയായതിനാൽ ഈ ആഴ്ചയിൽ കൂടുതൽ സന്ദർശകരെ പൊതുസ്ഥലങ്ങളിൽ കാണാം. തണുപ്പെത്തുന്നതോടെ വരും ആഴ്ചകളിലും സന്ദർശകരുടെ എണ്ണം വർദ്ധിക്കും. ഇതിനു പുറമെ ജബൽ ഷംസ്, ജബൽ അക്തർ എന്നിവിടങ്ങളിലും രാജ്യത്തിനകത്തു നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതേസമയം അടുത്ത മാസം ആഴ്ചകളിൽ തണുപ്പ് ആരംഭിക്കുമെന്ന് നേരത്തെ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം വ്യക്തമാക്കിയിരുന്നു.
ബുറൈമി സഹം ഇന്ത്യൻ സ്കൂളുകളിൽ അംബാസിഡർ അമിത് നാരംഗ് സന്ദർശനം നടത്തി. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. അധ്യാപകരുമായും വിദ്യാർത്ഥികളുമായും അമിത് നാരംഗ് ആശയവിനിമയം നടത്തി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപ്രകടനങ്ങളും അരങ്ങേറി. അതേസമയം കഴിഞ്ഞ ദിവസം ബുറൈമി ഗവർണറേറ്റ് സന്ദർശനത്തിന്റെ ഭാഗമായി പ്രദേശത്ത് തൊഴിലെടുക്കുന്ന ഇന്ത്യക്കാരായ പ്രവാസികളുമായി ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് ആശയവിനിമയം നടത്തിയിരുന്നു. വിവിധ വിഷയങ്ങൾ പ്രവാസികൾ അംബാസിഡറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അംബാസിഡറുടെ ബുറൈമി സന്ദർശനത്തിന്റെ ഭാഗമായി ഓപ്പൺ ഹൗസും നടത്തിയിരുന്നു. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. സ്കൂൾ നോട്ടീസ് ബോർഡിലാണ് പട്ടിക പ്രസിദ്ധപ്പെടുത്തുകയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വോട്ടർ പട്ടിക സംബന്ധിച്ച് പരാതിയുള്ളവർക്ക് പ്രത്യേക വെബ്സൈറ്റ് വഴി ഇത് സമർപ്പിക്കാൻ സാധിക്കും. രക്ഷിതാക്കൾക്ക് തെരഞ്ഞെടുപ്പ് സംബന്ധമായ മുഴുവൻ വിവരങ്ങളും വെബ്സൈറ്റിൽ പ്രവർത്തന സജ്ജമാണ്. പാരന്റ് I ഡിയുടെ സഹായത്തോടെ വോട്ട് ചെയ്യാനുള്ള യോഗ്യത രക്ഷിതാക്കൾക്ക് പരിശോധിക്കാം. നാമനിർദ്ദേശ പത്രികയ്ക്കുള്ള ഫോം വിതരണം നാളെ ആരംഭിക്കും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് ആവശ്യമായ യോഗ്യതകളും മാർഗനിർദ്ദേശങ്ങളും തെരഞ്ഞെടുപ്പ് നിയമാവലിയിലുണ്ട്. നവംബർ ഇരുപത്തൊന്ന് മുതൽ പത്രിക സ്വീകരിച്ചു തുടങ്ങും. ഡിസംബർ ഏഴ് ഉച്ചയ്ക്ക് ഒരു മണിവരെ പത്രിക സ്വീകരിക്കും. ഞായർ മുതൽ വ്യാഴം വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ ഇവ സമർപ്പിക്കാവുന്നതാണ്. ഡിസംബർ പതിനാലിന് നാമനിർദ്ദേശ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാകും. ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക ഡിസംബർ ഇരുപത്തിയേഴിന് പുറത്തുവിടും. ജാനുവരി പതിനൊന്നിന് മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ ഹാളിലാണ് തെരഞ്ഞെടുപ്പ്. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം എട്ട് വരെയായിരിക്കും വോട്ടിംഗ് സമയം. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും ഉണ്ടാകും. സ്കൂൾ ബോർഡിലേക്ക് അഞ്ച് അംഗങ്ങളെയാണ് തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തുക. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ പേർ മത്സര രംഗത്തുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ഥാനാർത്ഥിയാകാൻ കച്ചകെട്ടി നിരവധി രക്ഷിതാക്കൾ ഇതിനോടകം തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളും മറ്റും വ്യത്യസ്ത രീതികളിലൂടെ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി മാനേജ്മെന്റ് വിഷയങ്ങളിൽ ഇടപെട്ടും ഇന്ത്യൻ സ്കൂൾ ബോർഡിന്റെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും വിവിധ നടപടികളിൽ പ്രതിഷേധിച്ചും രക്ഷിതാക്കളുടെ പ്രതിനിധികളായി ഇവർ സജീവമായി രംഗത്തുണ്ട്. ഇന്ത്യൻ സ്കൂളുകളിലെ പുസ്തക വിതരണം വൈകൽ, അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷൻ ഫീസ് വർധനവ്, അധ്യാപകരുടെ കുറവ് നികത്താതിരിക്കൽ, മാനേജ്മെന്റ് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കൽ, അനുവദിച്ചതിലും അധികം കുട്ടികൾ ക്ലാസ് മുറികളിൽ പഠനം നടത്തൽ, ഇൻഫ്രാസ്ട്രക്ചർ ഫീസ് പിൻവലിക്കാതിരിക്കൽ തുടങ്ങിയ വിഷയങ്ങളാകും ഇത്തവണ പ്രധാനമായും ഉയർന്നുവരിക. നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് രക്ഷിതാക്കൾക്കായിരുന്നു വോട്ടവകാശമുണ്ടായിരുന്നത്. ഇതിൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രക്ഷിതാക്കൾ കഴിഞ്ഞ വർഷം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സ്ഥാനാർത്ഥികൾ വർദ്ധിച്ചത് പോളിംഗ് വർദ്ധിക്കാനിടയാക്കിയിരുന്നു. ഇത്തവണയും കൂടുതൽ പേർ മത്സരരംഗത്തേക്ക് ഒരുങ്ങി നിൽക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് ആരവങ്ങൾ ഉയർന്നു തുടങ്ങും.
മുംബൈയിലേക്കുള്ള വാരാന്ത്യ സർവീസുകൾ വർദ്ധിപ്പിച്ച് ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. നിലവിൽ ആഴ്ചയിൽ പത്ത് സർവീസുകളാണ് മസ്കറ്റിനും മുംബൈക്കും ഇടയിലുള്ളത്. അടുത്ത മാസം പതിനേഴ് മുതൽ രണ്ട് വിമാനങ്ങൾ കൂടി വർദ്ധിപ്പിച്ച് പ്രതിവാരം പന്ത്രണ്ട് സർവീസുകൾ വീതം നടത്തുമെന്ന് ഒമാൻ എയർ അറിയിച്ചു. യാത്രക്കാരുടെ വർധനവ് കണക്കിലെടുത്താണ് ഒമാൻ എയർ സർവീസുകൾ വർദ്ധിപ്പിക്കുന്നത്. അനധികൃത തെരുവ് കച്ചവടങ്ങൾക്കെതിരെ നടപടികളുമായി നഗരസഭ രംഗത്ത്. അധികൃത ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത ഉൽപ്പന്നങ്ങളാണ് വിൽപ്പനയ്ക്കെത്തുന്നവയിൽ അധികമെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. ഒമാനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്കെത്തിയ ഒമാൻ ബൊട്ടാണിക് ഗാർഡനിൽ വിവിധ നിക്ഷേപാവസരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഒമാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം. ഗാർഡനിലും സമീപങ്ങളിലേക്കുമായി Hajar Mountains Biome restaurant, cafe, desert pavilion cafe എന്നിവ സ്ഥാപിക്കുന്നതിനായാണ് സംരംഭകരെ ക്ഷണിച്ചിരിക്കുന്നത്. ഗാർഡനിലെ കേബിൾ കാർ ആരംഭിക്കുന്ന ഇടത്തും പ്രധാന ഇവന്റ് ഹാളിന് സമീപത്തും പുറത്തെ ഇരിപ്പിടങ്ങളോട് ചേർന്നുമാണ് ഭക്ഷ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഗാർഡൻ സഞ്ചരിക്കാനെത്തുന്നവർ പ്രധാനമായും എത്തിച്ചേരുന്ന ഇടങ്ങളിൽ മികച്ച ഭക്ഷ്യവസ്തുക്കൾ കൂടി ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് റെസ്റ്റോറന്റുകളും കഫേകളും സ്ഥാപിക്കുന്നത്. ഒമാനി പരമ്പരാഗത വിഭവങ്ങൾ ഉൾപ്പെടെ ആസ്വദിച്ച് സന്ദർശകർക്ക് ഗാർഡൻ ചുറ്റിക്കറങ്ങാം. അതേസമയം സീബ് വിലായത്തിലെ അൽഖൂദിൽ ഒമാൻ ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. ഗാർഡനിലെ ചില സംവിധാനങ്ങൾ ഇതിനോടകം പ്രവർത്തന സജ്ജമായി, മറ്റുള്ളവ പൂർത്തീകരണത്തോടടുക്കുന്നു. നിശ്ചയിച്ച പ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.